യേശുക്രിസ്തുവിന്റെ പീഡാസഹനത്തെയും കാൽവരി മലയിലെ കുരിശുമരണത്തെയും അനുസ്മരിച്ച് വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിച്ചു. ദേവാലയങ്ങളിൽ പ്രത്യേക ചടങ്ങുകൾ നടത്തി. കായംകുളം കാദീശാ യാക്കോബായ സുറിയാനി പള്ളിയിൽ ദുഃഖവെള്ളിയാഴ്ച ദിനം ആചരിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
കായംകുളം കാദീശാ യാക്കോബായ സുറിയാനി പള്ളിയിൽ ദുഃഖവെള്ളിയാഴ്ച ദിനം ആചരിച്ചു. രാവിലെ 7-ന് പ്രഭാത നമസ്കാരം നടന്നു. 3 മണി നമസ്കാരത്തിന് ശേഷം യേശുക്രിസ്തു മരക്കുരിശും വഹിച്ചുകൊണ്ട് ഗോകുൽത്തായിലേക്ക് നീങ്ങിയതിനെ അനുസ്മരിച്ചുള്ള കുരിശും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും നടത്തി.
നമ്മുടെ കർത്താവ് സെഹിയോൻ കോട്ടയുടെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ തന്റെ സ്ലീവായെ തോളിൽ വഹിച്ചു. സങ്കടത്തോടെ തന്നെ കുറിച്ച് കരയുവാൻ എബ്രായ സ്ത്രീകൾ കൂട്ടമായി കൂടി. തന്റെ മാതാവ് അവളെ അറിയുന്ന എല്ലാവരും ദൂരെ നിന്നു. തന്റെ സ്ലീവായെ തോളിൽ വഹിച്ചു. സങ്കടത്തോടെ തന്നെ കുറിച്ച് കരയുവാൻ എബ്രായ സ്ത്രീകൾ കൂട്ടം കൂട്ടമായി കൂടി. തന്റെ മാതാവ് അവളെ അറിയുന്ന എല്ലാവരും ദൂരെ നിന്നു. മാതാവ് വലിയ സങ്കടത്തോടും ദുഃഖത്തോടും കൂടെ, എന്റെ പുത്രാ, നീ എവിടേക്ക് പോകുന്നു? എന്റെ വാത്സല്യ മകനെ, നീ എവിടേക്ക് പോകുന്നു? ഇവർ നിന്നെ എവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുവെന്ന് പ്രാവിനെ പോലെ കുറുകിക്കരയുവാൻ തുടങ്ങി. അയ്യോ, നിഷേധികളായ ജനത്തിന്റെ കയ്യിൽ നീ നിന്നെ എന്തിനേൽപ്പിച്ചു കൊടുത്തു? എന്റെ പുത്രാ, എനിക്ക് കഷ്ടം. എന്റെ വാത്സല്യവാനേ, എനിക്ക് കഷ്ടം. ഇന്ന് നിനക്കെന്ത് സംഭവിച്ചു? ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ കഷ്ടാനുഭവവും ഞങ്ങളെ പ്രതിയുള്ള നിന്റെ താഴാഴ്മയും വാഴ്ത്തപ്പെട്ടതാകുന്നു.
നമ്മുടെ കർത്താവ് സെഹിയോൻ കോട്ടയുടെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ തന്റെ സ്ലീബായെ തോളിൽ വഹിച്ചു. സങ്കടത്തോടെ തന്നെ കുറിച്ച് കരയുവാൻ എബ്രായ സ്ത്രീകൾ കൂട്ടം.
തുടർന്ന് 6 മണി നമസ്കാരവും 9 മണി നമസ്കാരവും ധ്യാന പ്രസംഗവും സ്ലീബ വന്ദനവിന്റെ ശുശ്രൂഷയും പള്ളിക്കകത്തുകൂടെയുള്ള പ്രദക്ഷിണവും നടത്തി. സ്ലീബ ആഘോഷവും കബറടക്കത്തോടുകൂടി 3:30-ന് അവസാനിച്ചു. ചൊറുക്കായും നേർച്ചക്കഞ്ഞിയും വിശ്വാസികൾക്ക് നൽകി. നൂറുകണക്കിന് വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ശുശ്രൂഷകൾക്ക് യാക്കോബായ സുറിയാനി സഭ വൈദിക ട്രസ്റ്റി ഫാദർ റോയി ജോർജ് കട്ടച്ചിറ കാർമ്മികത്വം വഹിച്ചു. CD NET News, Kayamkulam.